ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ കഥയിൽ പ്രൊഡ്യൂസറും ഡയറക്ടറും ശ്യാമ പറഞ്ഞിട്ട് രാധിക പാട്ട് പാടണമെന്നൊക്കെ പറയാണ്. രാധികയ്ക്ക് അത് കേൾക്കുമ്പോൾ ഒരുപാട് സന്തോഷമാകുന്നുണ്ട്. വിശ്വസിക്കാനേ പറ്റുന്നില്ല എന്നൊക്കെ പറയുന്നു. രാധിക പറയുന്നുണ്ട്, ഞാൻ ഇപ്പൊ വരാം, ഞാൻ ഒരാളോട് പറഞ്ഞിട്ട് വരാമെന്ന് പറഞ്ഞിട്ട് ഫിദ മേഡത്തിന്റെ അമൃതേട്ടത്തിയുടെ അടുത്തേക്ക് പോവുകയാണ്. രാധിക രണ്ടുപേരോടുമായിട്ട് പറയുന്നുണ്ട്, എനിക്കാണെങ്കിൽ പാട്ട് പാടാനുള്ള ചാൻസ് കിട്ടിയിരിക്കുകയാണ്, അതും ശ്യാമ മേഡം പറഞ്ഞിട്ടാണെന്നൊക്കെ പറയുന്നു. രണ്ടുപേരും അപ്പോൾ പറയുന്നുണ്ട്, ഇത് സന്തോഷമുള്ള കാര്യമാണല്ലോ എന്നൊക്കെ. രാധിക അപ്പോൾ പറയുന്നുണ്ട്, ശ്യാമ മേഡം എനിക്ക് ദൈവത്തെ പോലെയാണെന്നൊക്കെ. അത് കേൾക്കുമ്പോൾ ശ്യാമയ്ക്ക് ഒരുപാട് സന്തോഷമാകുന്നുണ്ട്. രാധിക ഫിദ മേഡത്തിന്റെ അനുഗ്രഹം വേണമെന്ന് പറഞ്ഞിട്ട് കാലിൽ തൊട്ട് വന്ദിക്കുന്നുണ്ട്. മേഡമാണെങ്കിൽ അനുഗ്രഹിച്ചു വിടുകയാണ്. പ്രിയങ്ക ഇതൊക്കെ കാണുന്നുണ്ടായിരുന്നു. പ്രിയങ്കയ്ക്ക് ഒട്ടും ഇഷ്ടപ്പെടുന്നില്ല. പ്രിയങ്ക സ്വയം പറയുന്നുണ്ട്, എല്ലാത്തിനും കാരണം ഇവരാണ്, ഇവരാണ് ഇവളെ പൊക്കിക്കൊണ്ട് നടക്കുന്നതെന്നൊക്കെ. ശേഷം കാണിക്കുന്നത് പ്രിയങ്കയും നായകനും തമ്മിലുള്ള റൊമാൻറ്റിക് ആയിട്ടുള്ള ഷൂട്ടിംഗ് ആണ്. നായകന്റെ പെരുമാറ്റം പ്രിയങ്കയ്ക്ക് ഇഷ്ടപ്പെടുന്നില്ല. പ്രിയങ്ക പ്രതികരിക്കുന്നുണ്ട്. നായകനും അത് ഇഷ്ടപ്പെടുന്നില്ല. നായകനും പ്രിയങ്കയോട് വഴക്കുണ്ടാക്കുകയാണ്. പ്രിയങ്ക വീണ്ടും വീണ്ടും പ്രശ്നം ഉണ്ടാക്കുകയാണ്. അത് കണ്ടിട്ട് ഡയറക്ടർ പറയുന്നുണ്ട്, ഇത് ശരിയാകത്തില്ല, കുറെ നേരമായിട്ട് പ്രിയങ്ക ഇങ്ങനെ തന്നെ തുടങ്ങുകയാണ്, ഇങ്ങനെയാണെങ്കിൽ പ്രിയങ്ക ഈ സിനിമയിൽ നിന്നും മാറ്റുമെന്നൊക്കെ പറയുന്നു. പ്രിയങ്ക അപ്പോൾ ദേഷ്യത്തോടെ കസേരയിൽ പോയിരിക്കുകയാണ്. എന്നിട്ട് സ്വയം മനസ്സിൽ വിചാരിക്കുകയാണ്, എല്ലാത്തിനും കാരണം ഈ രാധികയാണെന്ന്, എപ്പോഴും അവൾ എന്റെ കൂടെ വന്നാലും അവൾ ഹീറോ ആയി മാറുമെന്നൊക്കെ വിചാരിക്കുകയാണ്. ശേഷം കാണിക്കുന്നത് കണിമംഗലത്ത് ഉർവശിയും വരുണിന്റെ അമ്മയുമാണ്. ഉർവശി പറയുന്നുണ്ട്, വരുണിനെ നമ്മൾ എസ്റ്റേറ്റിലേക്ക് വിട്ടെന്ന് കരുതി രാധികയെ മറന്നെന്നൊന്നും വിചാരിക്കണ്ടെന്നൊക്കെ. പ്രേമം പെട്ടെന്നൊന്നും മനസ്സിൽ നിന്നും മായത്തില്ല. അതുകൊണ്ട് നമ്മൾ എന്തെങ്കിലും ചെയ്യണം. നമുക്ക് ദേവനാരായണൻ തിരുമേനിയോട് എല്ലാ കാര്യങ്ങളും തുറന്നു പറഞ്ഞാലോ എന്നൊക്കെ ചോദിക്കാണ്. ദേവനാരായണൻ തിരുമേനി കുടുംബവുമായിട്ട് ഇവിടെ നിന്നും അപ്പോൾ പൊക്കോളുമെന്നൊക്കെ പറയാണ്. വരുണിന്റെ അമ്മ പറയുന്നുണ്ട്, അതൊന്നും വേണ്ട എന്നൊക്കെ. മാത്രമല്ല തിരുമേനിക്ക് രാധിക ഒരുപാട് ഇഷ്ടമാണ്, അതുകൊണ്ട് അങ്ങനെ പോകുമോ എന്നൊന്നും തോന്നുന്നില്ല എന്നൊക്കെ പറയുന്നു. ഉർവശി അപ്പോൾ പറയുന്നുണ്ട്, അങ്ങനെയാണെങ്കിൽ വേറെ വഴി കണ്ടെത്തണമെന്നൊക്കെ. ശേഷം കാണിക്കുന്നത് പ്രിയങ്കയാണ്. പ്രിയങ്ക രാധികയോട് പറയുന്നുണ്ട്, എന്നെ ക്ലീൻ ചെയ്ത് തരാനെന്ന്. രാധിക പ്രിയങ്കയെ ക്ലീൻ ചെയ്ത് കൊടുക്കുകയാണ്. അവിടെ തന്നെ വേറൊരാൾ ഇരിപ്പുണ്ടായിരുന്നു. അയാളുടെ കയ്യിൽ പ്രൊഡ്യൂസർ പൈസ കൊണ്ട് കൊടുക്കുന്നുണ്ട്. അത് പ്രിയങ്ക കാണുന്നുണ്ട്. പ്രിയങ്ക അപ്പോൾ മനസ്സിൽ വിചാരിക്കുന്നുണ്ട്, രാധികയ്ക്ക് ഒരു പണി കൊടുക്കണമെന്ന്. പൈസ ഏൽപ്പിച്ച ആൾക്കൊരു കോൾ വരുന്നുണ്ട്. അയാൾ അവിടെ നിന്നും മാറുമ്പോൾ പ്രിയങ്ക രാധികയെ അവിടെ നിന്നും പറഞ്ഞു വിടുന്നുണ്ട്. ആരുമില്ലാത്ത സമയം നോക്കി പ്രിയങ്ക ആ പൈസ എടുത്തിട്ട് രാധികയുടെ ബാഗിൽ വെക്കുകയാണ്. രാധിക പ്രിയങ്കയ്ക്ക് ഇടാനുള്ള കോസ്റ്റ്യൂമായിട്ട് വരുന്നുണ്ട്. ആ കോസ്റ്റ്യൂം വാങ്ങിയിട്ട് പ്രിയങ്ക മാറാനായിട്ട് പോകുന്നു. പ്രൊഡ്യൂസർ പണം കൊടുത്ത ആളിന്റെ അടുത്തേക്ക് പൈസ വാങ്ങാൻ ഒരാൾ വരുന്നുണ്ട്.
അയാൾക്ക് പൈസ കൊടുക്കാനായിട്ട് ബാഗിൽ പൈസ നോക്കുമ്പോൾ പൈസ കാണുന്നില്ല. അയാൾ ശരിക്കും ഞെട്ടിപ്പോകുന്നുണ്ട്. അയാൾ ഉടനെ തന്നെ പ്രൊഡ്യൂസറെ വിളിച്ച് കാര്യം പറയുന്നു. ഡയറക്ടറും പ്രൊഡ്യൂസറുമാണെങ്കിൽ എല്ലാവരെയും ചെക്ക് ചെയ്യണമെന്ന് പറഞ്ഞ് ചെക്ക് ചെയ്യുകയാണ്. രാധിക പ്രിയങ്കയും അവിടേക്ക് വിളിച്ചിട്ട് വരുന്നുണ്ട്. പൈസ മോഷണം പോയി, എല്ലാവരെയും ചെക്ക് ചെയ്യാൻ പോവുകയാണെന്നൊക്കെ പറഞ്ഞിട്ട് എല്ലാവരെയും ബാഗ് പരിശോധിക്കുന്നുണ്ട്. അവസാനം രാധികയുടെ ബാഗ് പരിശോധിക്കുമ്പോൾ പൈസ കിട്ടുന്നു. പ്രിയങ്കയ്ക്ക് അപ്പോൾ ഒരുപാട് സന്തോഷമാകുന്നുണ്ട്. രാധിക അപ്പോൾ പറയുന്നുണ്ട്, ഞാൻ പൈസ ഒന്നും എടുത്തിട്ടില്ല, ഞാനൊന്നും അറിഞ്ഞിട്ടില്ല എന്നൊക്കെ. ഇന്നത്തെ കഥ ഇതോടെ അവസാനിക്കുന്നു. പുതിയൊരു കഥയുമായി വീണ്ടും കാണാം. Thank.